ഓരോ ഇന്ത്യൻ ദമ്പതികൾക്കും 3 കുട്ടികളെങ്കിലും വേണം: മോഹൻ ഭഗവത്. ഓരോ ഇന്ത്യൻ ദമ്പതികൾക്കും 3 കുട്ടികളെങ്കിലും വേണമെന്ന് RSS മേധാവി മോഹൻ ഭഗവത്. 3-ൽ താഴെ ജനന നിരക്കുള്ള സമൂഹങ്ങൾക്ക് പതുക്കെ വംശനാശം സംഭവിക്കുന്നുവെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതുകൊണ്ട് 3-ൽ കൂടുതൽ ജനന നിരക്ക് നിലനിർത്തേണ്ടത് അനിവാര്യമാണെന്നും RSS തലവൻ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ജനസംഖ്യാ നിയന്ത്രണവും ജനസംഖ്യാ വർധനയിലെ വ്യതിയാനവും സംബന്ധിച്ച ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ശരിയായ പ്രായത്തിൽ വിവാഹം കഴിച്ച് 3 കുട്ടികളുണ്ടാകുന്നത് മാതാപിതാക്കളും കുട്ടികളും ആരോഗ്യത്തോടെ ഇരിക്കാൻ സഹായിക്കുമെന്ന് ഡോക്ടർമാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. 3 സഹോദരങ്ങളുള്ള വീടുകളിലെ കുട്ടികൾ ഈഗോ മാനേജ്മെന്റ് പഠിക്കുകയും ഭാവിയിൽ അവരുടെ കുടുംബജീവിതത്തിൽ ഒരസ്വസ്ഥതയും ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നു. ജനനനിരക്ക് 2.1 എന്നത് നല്ല ശരാശരിയാണ്. ഭാവിയിൽ അത് 3 ആകണം, മോഹൻ ഭഗവത് പറഞ്ഞു. ജനസംഖ്യ ഒരു അനുഗ്രഹമാണ്, അതുപോലെ തന്നെ അതൊരു ഭാരവുമാകും. എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണം എന്നതാണ് അതിൽ പ്രധാനപ്പെട്ടത്. അതുകൊണ്ടാണ് ജനസംഖ്യാ നയം നടപ്പിലാക്കിയത്. ജനസംഖ്യാ നിയന്ത്രണം നിലനിൽക്കുമ്പോൾ എല്ലാ കുടുംബങ്ങളിലും 3 കുട്ടികളെങ്കിലും വേണം. എന്നാൽ അതിൽ കൂടാതെ നോക്കുകയും വേണം. അവരെ ശരിയായ രീതിയിൽ വളർത്താനുള്ള സാഹചര്യവും ഉറപ്പാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ സമുദായങ്ങളിലും ജനനനിരക്ക് കുറഞ്ഞു വരികയാണെന്നും മോഹൻ ഭഗവത് പറഞ്ഞു. ഹിന്ദു സമുദായത്തിലാണ് കൂടുതൽ കുറവ് രേഖപ്പെടുത്തുന്നത്. കാരണം അത് നേരത്തെ തന്നെ കുറഞ്ഞ നിരക്കിലായിരുന്നു. മറ്റ് സമുദായങ്ങളിൽ നേരത്തെ ജനനനിരക്ക് കൂടുതലായിരുന്നുവെങ്കിലും ഇപ്പോൾ കുറവാണ്. വിഭവങ്ങൾ കുറയുകയും ജനസംഖ്യ വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ അത് സ്വാഭാവികമാണ്. എങ്കിലും ഒരു കുടുംബത്തിൽ 3 കുട്ടികളെങ്കിലും നിർബന്ധമായും വേണമെന്നും RSS തലവൻ പറഞ്ഞു.